ചാത്തൻ്റെ കഥാലോകം പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എപ്പിസോഡ് നമ്പർ 6-ന്റെ ഒരു തുടർച്ചയാണ്. അതെ, അനുനാക്കി കഥകളിലെ Enlil versus Enki, the great Anunnaki conflicts. 6000 വർഷങ്ങൾക്ക് മുമ്പ് സുമേറിയൻ സംസ്കാരത്തിലെ ക്ലേ ടാബ്ലറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ കഥ Enlil versus Enki. Welcome to ചാത്തൻ്റെ കഥാലോകം എപ്പിസോഡ് നമ്പർ 8. Anunnaki ദേവന്മാരായ Enlil മനുഷ്യരെ നിയന്ത്രിക്കാൻ ആഗ്രഹിച്ച ദേവൻ, Enki മനുഷ്യരെ രക്ഷിക്കാൻ ശ്രമിച്ച ദേവൻ. ഈ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യന്റെ ചരിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു മഹത്തായ സഹോദര വൈര്യമുണ്ടായിരുന്നു. ആ വൈര്യം സാധാരണ മനുഷ്യരുടെ കുടുംബ കലഹം പോലെയല്ല. അത് ദേവന്മാരായ അനുനാക്കി സഹോദരന്മാരായ Enlil vs Enki എന്നിവരുടെ ഏറ്റുമുട്ടലായിരുന്നു. ഒരു പക്ഷം നിയമവും നിയന്ത്രണവും ഭയവും ശിക്ഷയും, മറ്റൊരു പക്ഷം ജ്ഞാനം, കരുണ, സൃഷ്ടി, രക്ഷ. Enlil അനു എന്ന ആകാശദേവന്റെ മകൻ. അദ്ദേഹം ഭൂമിയിൽ അനുനാക്കികളുടെ ചീഫ് കമാൻഡർ ആയിരുന്നു. Enlil തന്റെ സ്വഭാവം വളരെ കർശനമായിരുന്നു. അദ്ദേഹം മനുഷ്യരെ സ്ലേവ് റേസ് ആയി മാത്രം കണ്ടു. മനുഷ്യരെ മൈനിങ്ങിനും കൺസ്ട്രക്ഷനും മാത്രം ഉപയോഗിച്ചു. സുമേറിയൻ ടാബ്ലറ്റ്സിൽ പറയുന്നുണ്ട്, Enlil പലപ്പോഴും മനുഷ്യരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ മനുഷ്യർ അധികമായി പെരുകുകയും ദൈവങ്ങൾക്ക് ഭീഷണിയാകുകയും ചെയ്യുന്നു എന്നാണ്. Enlil തന്റെ ശക്തി ഉപയോഗിച്ചത് മനുഷ്യനെ പിടിച്ചുകെട്ടാനുള്ള നിയമവും ശിക്ഷയുമായിട്ടാണ്. അദ്ദേഹം ഒരിക്കലും മനുഷ്യരെ സ്വതന്ത്രമായി വളരാൻ അനുവദിച്ചില്ല. Enki എൻലിലിന്റെ സഹോദരനാണ്. അദ്ദേഹം ജലത്തിന്റെയും ജ്ഞാനത്തിന്റെയും ദേവൻ. എൻകിയുടെ മനസ്സ് എൻലിലിനോട് വിപരീതമാണ്. അദ്ദേഹം മനുഷ്യരെ സഹാനുഭൂതിയോടെ കണ്ടു. അദ്ദേഹം തന്നെയാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി മനുഷ്യരെ സൃഷ്ടിച്ചത് എന്ന് സുമേറിയൻ ക്ലേ ടാബ്ലറ്റുകളിൽ പറയുന്നു. Enki മനുഷ്യർക്ക് അറിവും സാങ്കേതിക വിദ്യയും പഠിപ്പിച്ചു. കൃഷി, എഴുത്ത്, നിയമങ്ങൾ എല്ലാം Enki മനുഷ്യർക്ക് നൽകി. Enki മനുഷ്യനെ രക്ഷിക്കാൻ പലതവണ റൂൾസിനെ മറികടന്നു. അതുകൊണ്ട് തന്നെ Enki മനുഷ്യന്റെ രക്ഷകൻ എന്ന് പലരും വിളിക്കുന്നു. Enlil മനുഷ്യരെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഒരു വലിയ തീരുമാനമെടുത്തു. അദ്ദേഹം ഭൂമിയിൽ മഹാപ്രളയം വരുത്തി. എന്നാൽ Enki സഹോദരനെതിരെ പോയി. അദ്ദേഹം മനുഷ്യരെ രക്ഷിക്കാനായി ഈ പ്രളയ മുന്നറിയിപ്പ് നൽകി. ഇങ്ങനെ എൻകിയുടെ സഹായത്താൽ മനുഷ്യർ വീണ്ടും രക്ഷപ്പെട്ടു. ഈ സെയിം കഥ ബൈബിളിൽ നോഹ ആർക്ക്, ഹിന്ദു പുരാണത്തിലെ പ്രളയകഥ ഇവയെല്ലാമായി സാമ്യമുണ്ട്.
എപ്പിക് ഓഫ് ഗിൽമേഷിലും ഈ കഥ കാണാം. എൻകി മനുഷ്യർക്ക് ലൈഫ് കൊടുത്തപ്പോൾ Enlil അവരുടെ ലൈഫ് എടുക്കാനാണ് ശ്രമിച്ചത്. ഇതാണ് Enlil vs Enki കോൺഫ്ലിക്റ്റിന്റെ ഏറ്റവും വലിയ turning point. Enlil vs Enki ഈ വൈരം മനുഷ്യരുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ചു. Enlil നിയമം, ഭയം, ശിക്ഷ. എൻകിയിലാണെങ്കിൽ ജ്ഞാനം, കമ്പാഷൻ, ക്രിയേഷൻ. ഈ കോൺഫ്ലിക്റ്റ് മറ്റു സംസ്കാരങ്ങളിലും നമുക്ക് കാണാം. ഹിന്ദു പുരാണം അനുസരിച്ച് ദേവന്മാർ വേഴ്സസ് അസുരന്മാർ. പുരാണങ്ങളിലെ വിമാനം എൻകിയുടെ സ്കൈ ചാരിയറ്റ് പോലെയാണ്. ബൈബിളിൽ ഗോഡ് വേഴ്സസ് സർപ്പന്റ്. എൻകിയെ പലരും സർപ്പന്റ് ഓഫ് നോളജ് ആയി കാണുന്നു. ഈജിപ്തിലെ രണ്ട് ദേവന്മാരായ Osiris and Set. Osiris kind ruler Enki പോലെയാണ്. സെറ്റ് ആണെങ്കിൽ ക്രൂവൽ റൂളർ Enlil പോലെ. അതായത് ലോകത്തിലെ പല സംസ്കാരങ്ങളും ഈ ഒരു അനുനാക്കി സംസ്കാരവുമായി സാമ്യതയുണ്ട്. ചില ഗവേഷകർ പറയുന്നു ഇന്നും നമ്മുടെ DNAയിൽ എൻകിയുടെ പരീക്ഷണങ്ങളുടെ അടയാളമുണ്ടാകാം. മറ്റു ചിലർ പറയുന്നത് മനുഷ്യരുടെ rule based society, punishment system എല്ലാം എൻലിലിന്റെ കൺട്രോൾ ലെഗസിയാണ്. അപ്പോൾ ചോദ്യം, നമ്മുടെ പുരോഗതിയും എൻകിയുടെ കരുണ കൊണ്ടോ അല്ലെങ്കിൽ എൻലിലിന്റെ കർശന റൂൾ കൊണ്ടാണോ? Enlil vs Enki Anunnaki സഹോദരന്മാരുടെ ഈ വൈര്യം മനുഷ്യന്റെ കഥയെ രൂപപ്പെടുത്തിയ മഹത്തായ കോൺഫ്ലിക്ട്സ്. ഒരു പക്ഷം നിയമവും ശിക്ഷയുമാണെങ്കിൽ മറ്റൊരു പക്ഷം ജ്ഞാനവും രക്ഷയും. ഇന്നും മനുഷ്യർ ചോദിക്കുന്നു, നമ്മുടെ ജീവിതം എൻലിലിന്റെ ലോയാണോ അതോ എൻകിയുടെ കമ്പാഷൻ ആണോ? ഉത്തരം ഇന്നും ദുരൂഹമാണ്. പക്ഷെ ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്, എൻലിലും എൻകിയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് മനുഷ്യന്റെ കഥയെ ഇന്നും നയിക്കുന്നു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി ഉടൻ തന്നെ വരാം. ചാത്തൻ്റെ കഥാലോകം. എല്ലാവർക്കും നന്ദി.